ഓക്കെ ഗൈസ്, എനിക്കിത്
ഇത് നമുക്ക് എന്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും? എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം?
ഓ
She spreads my secrets. ഇത് പൊട്ടിയാൽ ഞാൻ ബില്ലെടുക്കേണ്ടി വരൂലേ?
യാ വേണ്ടി വരും. അത് ഇംഗ്ലീഷ് കഫെ ഏറ്റെടുക്കുന്നതല്ല.
ആ ആ എന്നെ കൂട്ടാണ്ട് ഒന്ന് തിന്നിരിക്കല്ലേ.
എനിക്ക് നല്ല വയറുവേദന ഉണ്ട്, എന്താ ചെയ്യാ?
ഇതിന്റെ മണാണത്. ഇവിടെ ശരിക്കും കോഫീന്റെ മണമുണ്ട്. അങ്ങനെ ഇംഗ്ലീഷിൽ പറയാം.
ആണോ? Oh, it smells like coffee in here.
Smell നമ്മൾ വേറെ സ്മെല്ല് നമുക്ക് ഓളോട് ചോദിക്കാം. വേറെ എന്തെങ്കിലും സിനോണിംസ്? അരോമ,
അരോമ പറയാം, സ്മെല്ലെന്ന് പറയാം, സെന്റ് എന്ന് പറയാം. ഇതൊക്കെ എനിക്കിപ്പം ആലോചിക്കാൻ പറ്റുന്നുള്ളൂ ഗൈസ്. എനിക്ക് നല്ല ക്രാംസ് ഉണ്ട്.
കുട്ടി ചത്ത്.
ക്രാംസ് ഇതിന് ഈ നട്ട്സും കാര്യങ്ങളുമായിട്ട് ബന്ധമില്ല, എന്നാലും
ക്രാംസ്, വേദന. ഇവിടെ നല്ല വരുന്നു കേട്ടോ.
ഇവിടുന്നല്ല ഇതിന്നല്ല, അന്നാ താഴത്തെ കോഫി മെഷീൻ ആയിരിക്കും.
ഈ ഇതിന്റെ സ്മെല്ലല്ല. ഓ, Smells good. ഇനി എന്താ നമ്മൾ പറഞ്ഞു തന്നീനത്?
എന്ത്?
ക്രാമ്പിൻ്റെ ഇതില്ലേ അത്.
ആ അതെ അതെ, ക്രാംസ് എന്താ അറിയോ? യൂഷ്വലി ഈ പീരിയഡ്സ് ആകുമ്പോൾ വേദന എടുക്കുന്ന ആൾക്കാരാണ്. ആ കൂട്ടത്തിലാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കിത് മനസ്സിലാവും. നല്ല ക്രാംസ് ഉള്ള കൂട്ടത്തിൽ മസിൽ ക്രാമ്പ് പറയാം.
പക്ഷെ എല്ലാത്തിനും നമ്മൾ പറയില്ലേ മസിൽ ക്രാമ്പ്, എന്തിനും പറയാം. പീരീഡ് ക്രാമ്പ് മാത്രമല്ല, എന്ത് വേദനക്കും പറയും മസിൽ കൊളുത്തി പിടിക്കുന്നതിന്.
യാ യാ യാ.
ഓക്കെ, ഇനി ഇതെങ്ങനെയാ ശരിക്ക് പ്രൊനൗൺസ് ചെയ്യാം?
ഹേർഷീസോ?
ഹെർഷീസ് തന്നെയാ?
ഹേർഷീസ് അല്ലേ?
ഹെർഷീസ് ആണല്ലേ?
എൻ്റെ ഒരു ഇതില് ഹേർഷീസ് തന്നെയാണ് കേട്ടോ. ഇനി ഓരോന്ന് തപ്പിട്ട് എനിക്ക് കാണിച്ചോണ്ടേ, എനിക്കത് ഇഷ്ടമാണോ അല്ലേ ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ, കാണിച്ചു തരാം. ഓക്കെ, ഇത് നമുക്ക് എന്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും?
ഓക്കെ ഗൈസ്, എനിക്കിത്
എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം?
ഓ, what all can we use this for?
Okay, പിന്നെ ഈ പേർപ്പസ് എന്നുള്ള വേർഡ് വെച്ചിട്ടാണെങ്കിലോ ഇതിൻ്റെ This.
What is the purpose of this?
Okay, എടാ ചീറ്റോസ് ഒക്കെ, ചീറ്റോസ് നട്ട്സിൽ വരുന്നതാണോ ഇത്താ? അല്ലല്ലോ,
അതെ,
അല്ല അല്ല, ഇതെല്ലാം നട്ട്സ് ആൻഡ് ചോക്ലേറ്റ് ആയതുകൊണ്ട് ചീറ്റോസ് ഒരു
ഹേർഷീസ് ഏത് നട്ട്സിൽ വരുന്നതാ?
ചോക്ലേറ്റില്.
അതെ അതെ,
ഓക്കെ, ഇത് ഓഡ് വൺ.
ബേസിക്കലി ഇവിടെ ഇമ്പോർട്ടഡ് ഐറ്റംസ് ഒക്കെ ഉണ്ട് അങ്ങനെ.
ഓ അങ്ങനെ ശരിയല്ലേ. എന്നാ ഞാൻ എന്നാ തന്നെ അതൊക്കെ മറക്ക്, ഞാൻ വേറൊരു സെന്റൻസ് ചോദിക്കാം.
ആ,
ഇത് എന്താ പറയാ, ഈ കൂട്ടത്തിൽ പെടുന്നതല്ല, ലൈക്ക് ഓഡ് വൺ ഔട്ട് എന്നൊക്കെ പറയില്ലേ?
This doesn't belong here. ഇത് ഇവിടെ വരേണ്ടതല്ല എന്നുള്ള മീനിങ്.
ഓക്കെ,
ആ, അതൊക്കെ വേഫേഴ്സ് ആയിരിക്കും.
ഇനിയിപ്പോ ഞാൻ എന്താ, ആ ഇതെന്തിനാ യൂസ് ചെയ്യാ? ഇത് ജാമാ,
ആ,
Scottish raspberry preserve.
those are all spreads. നമുക്ക് ജനറലി ഉള്ള ടേമിൽ യൂസ് ചെയ്യാം. സ്പ്രെഡ്, അതിൽ നമ്മുടെ ന്യൂട്ടെല്ല പെടും, നമ്മുടെ ജാം പെടും, മേയോ പെടും.
സ്പ്രെഡിന്റെ malayalm മീനിങ് വരുന്നത് പരത്തുക.
അങ്ങനെയല്ല, പരത്താൻ ചില സാധനത്തിന് മേലെ നമ്മൾ തേക്കൂലേ, ഈ ജാമും സോസും, ഇതൊക്കെ ഒരു രീതിയിലുള്ള സ്പ്രെഡാണ്. മനസ്സിലായോ? സ്പ്രെഡ്സ് എന്നാണ് ജനറലി പറയാ.
ഞാൻ എന്നാ വേറെ സ്പ്രെഡിന്റെ വേറൊരു സെന്റൻസ് പറയാം.
ആ,
She spreads my secrets.
അതും
ഓ, she spreads. അങ്ങനെ അത് വേറെ.
പറ്റൂലേ?
ആ സീക്രട്ട് ഷെയർ ചെയ്യും ബാക്കിയുള്ളവരുടെ അടുത്ത് പരത്തി.
ആ യെസ്, എന്നാലെങ്കിലും.
അവിടെയാണ് പരത്തുക.
ആ യാ.
അയ്യോ, അല്ലെങ്കിൽ പിന്നെ ചപ്പാത്തി പരത്തുന്ന
ഓക്കെ, ഇവിടെ എന്തുകൊണ്ടാ ഈ പ്രിസേർവ് കൊടുത്ത്? പ്രിസർവേഷൻ ആണോ?
Preserve and preservation, reserve reservation പോലെ.
oh ആ, ഞാൻ പ്രിസർവേഷൻ തന്നെ പഠിച്ചെന്നാൽ.
ആ, it's actually preservation.
okay, അപ്പം
അതായത് നമ്മൾ ഉപ്പിലിട്ട മാങ്ങയൊക്കെ ആക്ച്വലി ഒരു പ്രിസർവ്ഡ് പിക്കിൾ എന്നാണ് നമ്മൾ പറയാ, മനസ്സിലായോ? അപ്പം പ്രിസർവ് ചെയ്ത് വെക്കുന്നതാണ്.
അതുകൊണ്ടാ ഇതിന് പ്രിസർവ് കൊടുത്ത്.
യാ, വേണ്ടി വരും.
ഇത് പൊട്ടിയാൽ ഞാൻ ബില്ലെടുക്കേണ്ടി വരൂലേ?
അത് ഇംഗ്ലീഷ് കഫെ ഏറ്റെടുക്കുന്നതല്ല. അല്ല അല്ല.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ
ഈ സൈഡിലൊക്കെ ഒന്ന് I have no words. ഇത് ഇഷ്ടമുള്ള ആൾക്കാർക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം ആൾക്കാർ ക്രേസി ആണ് ഇതിലെന്ന്. Those who know it, if you know it, you know it.
I don't know guys, no.
As you have not eaten this, oh, I'll buy it for you.
എന്നാ ഇത് ഞാൻ അങ്ങ് എടുത്ത്
ആ, അത് I'll buy it for you എന്ന് പറഞ്ഞാൽ ഞാൻ നിനക്ക് മേടിച്ച് തരാന്നുള്ള മീനിങ്.
ഞാൻ മേടിച്ചു തരാം.
ആൻഡ് നീ
അത് വെറുതെ പറഞ്ഞാ പോരെ, ഈ വീഡിയോക്ക് വേണ്ടി പറഞ്ഞാ പോരെ, ശരിക്കും മേടിച്ചായിരുന്നു.
ഇൻഷാല്ല നീ എന്തായാലും ഇത് ട്രൈ ചെയ്യണം എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം?
പെട്ടു. Okay, you must try this.
And അല്ലെങ്കിൽ you should definitely try this എന്നൊക്കെ പറയാം. സോ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് നിങ്ങളുടെ ലെവൽ അനുസരിച്ച് പഠിക്കണമെങ്കിൽ വേഗം തന്നെ ഇംഗ്ലീഷ് കഫേയുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാം. ഓക്കെ.
എന്നാ ബാക്കിയുള്ളത് നോക്കിയിട്ട് വരാം.
ഓക്കെ.
ഇംഗ്ലീഷ് കഫേയിൽ ആർക്കും എവിടെ നിന്നും english സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, online വീഡിയോ ക്ലാസുകൾ, 24 അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ WhatsApp നമ്പറിൽ മെസ്സേജ് അയക്കൂ.